ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തി തരുവാണ്. ഗാഡിയോളസ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. 350 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 350 രൂപ മാത്രമാണ്. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു ചെടിയും കൂടിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഗാഡിയോളസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് നമ്മളെ ഉള്ളിയുടെ ഷേപ്പിലാണ് ഇതിൻ്റെ കായ ഉണ്ടാവുക കേട്ടോ. എവിടെ നട്ടു വെച്ചാലും പിന്നീട് അത് ചെടി നാശമായാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. ആ ഒരു വിത്തിലൂടെ വീണ്ടും പൊട്ടി മുളച്ച് വളർന്നോളും. അങ്ങനെ ഒരു ചെടിയാണ് കേട്ടോ ഗാഡിയോളസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു പ്ലാന്റ് പുറത്തേക്കൊക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റ് വെട്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഗ്ലാസ്സിലൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ നിറച്ചിട്ട് അതിനകത്തൊക്കെ ഒരു ഷോ ആയിട്ട് നമ്മൾ വെക്കുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ഈ ഒരു തെങ്ങിൻ്റെ ഷേപ്പിലാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുക കേട്ടോ. തെങ്ങിൻ്റെ കുഞ്ഞു തെങ്ങിനെയാണോ അതേപോലെ തന്നെയാണ് ഇതുണ്ടാവുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. 250 രൂപയ്ക്ക് 4 വെറൈറ്റീസ് ആട്ടോ വരുന്നത്. സോറി, 3 വെറൈറ്റീസാണ് വാക്സ് ബിഗോണിയൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വാക്സ് ബിഗോണിയ വാങ്ങാനായിട്ട് വെറും 250 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഡയാന്തസ് ആണ് കേട്ടോ. 235 രൂപയ്ക്കാണ് ഡയാന്തസിൻ്റെ 5 വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും 300 രൂപയിൽ വരുന്ന 10 കോമ്പോസാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഡയാന്തസിൻ്റെ അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ 3 വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത്. 275 രൂപയ്ക്കാണ് ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് മെലസ്റ്റോമ കേട്ടോ. ഒരുപാട് ഒരുപാട് മാസത്തേക്ക് നമുക്ക് ഇതിൽ ഫ്ലവേഴ്സ് നിറച്ചും കാണാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. പെറ്റോണിയയുടെ 5 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്.
അപ്പോൾ 290 രൂപയ്ക്കാണ് പെറ്റോണിയയുടെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കപ്പിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ തരുന്നത് കേട്ടോ. അത് ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നും ഈ ഒരു പ്ലാന്റിനില്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രീപ്പർ മിക്സിൽ വരുന്ന 10 വെറൈറ്റീസാണ്. 10 വെറൈറ്റീസ് കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. വെറും 300 രൂപയ്ക്കാണ് ഈ 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ വള്ളിച്ചെടികൾ എന്ന് പറയുന്ന ഈ ഒരു ചെടികൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന യെസ്റ്റർഡേ ടുഡേ ഒരുപാട് സ്മെല്ലുള്ള പ്ലാന്റ്സ് ആണ്. ഗാർലിക് വൈൻ, വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ട്രംപറ്റ് വൈൻ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണ്. അതുപോലെ തന്നെ പെറ്റിയുടെ വേറൊരു ഇനമാണ് കോഞ്ചിയ. ലെമൺ വൈൻ ഒരുപാട് സ്മെല്ലുള്ള ഒരു ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയും കൂടിയാണ്. മണിമുല്ല, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ യെല്ലോ ലേഡി ഷൂ.
മെക്സിക്കൻ ഫ്ലെയിം, ഊട്ടി ഡേസിന്നും കൂടെ ഒരു പേര് ഈ മെക്സിക്കൻ ഫ്ലെയിമിന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കാറ്റ് ഗ്ലോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇത്രയും വെറൈറ്റീസാണ്, 10 വെറൈറ്റീസാണ് വെറും 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡാണ് വരുന്നത്. 240 രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. Purple, pink, blue, white, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് വരുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ 8 വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 320 രൂപയ്ക്കാണ് 8 വെറൈറ്റീസ് കൊടുക്കുന്നത്. ഇത് നമ്മൾ കോംബോ ആയിട്ട് 8 വെറൈറ്റീസും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കയ്യിൽ വരുന്ന 5 വെറൈറ്റീസിൻ്റെ കോംബോ ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. 240 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റും ഒരേ സൈസിലല്ല, കുറേ വ്യത്യാസങ്ങളുണ്ട്. ലീഫിൽ തന്നെ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് ബാൾസാണ്. 10 വെറൈറ്റീസ് 270 രൂപയ്ക്ക് കേട്ടോ. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ്. റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ് ആണ്. 340 രൂപയ്ക്കാണ് ഡാലിയയുടെ 4 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. സോറി, 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിലേക്കാണ് മെസ്സേജസ് അയക്കേണ്ടത് കേട്ടോ. പരമാവധി കോൾസ് ഒഴിവാക്കി മെസ്സേജസ് അയക്കുക.